ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ സമയം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഏട്ടൻ്റെ വർക്ക് എന്താന്ന് നോക്കിയാലോ.
അക്വേറിയത്തിൻ്റെ റൂഫാണ് ഇന്ന് കളറടിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പല മോഡലിലുള്ള പല സൈസിലുള്ള റൂഫുകളാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ അതാ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രൗൺ കളറും അതേപോലെ കുറച്ച് തിന്നറും ഒഴിച്ചിങ്ങനെ ലൂസാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ കപ്പൊന്ന് വഴുതി വീണത്. അങ്ങനെ ഇതാ ആ കപ്പിലത്തെ പെയിൻറ്റൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുത്ത് ഇതാ ഇനി അക്വേറിയത്തിൻ്റെ റൂഫിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ആദ്യം ഒരു ഓറഞ്ച് കളറ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലൈവുഡ് പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ലൈൻ ഇടാന്നൊക്കെ പറഞ്ഞിട്ടാണ് പെയിൻ്റ് അടിക്കണത്. അപ്പോൾ ഏട്ടൻ തന്നെ പറയുന്നുണ്ട് എത്രമാത്രം ശരിയാവുന്നൊന്നും അറിയില്ല, എന്നാലും ചെയ്തു നോക്കുകയാണ് എന്ന്. അങ്ങനെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ആളുകൾ വരുമ്പോൾ അവരുടെ ഓരോ കളറ് വെറൈറ്റി കളറുകൾ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ കണ്ട ഒറിജിനലാണ് എന്ന് തോന്നുന്ന പ്ലൈവുഡ് മോഡലിലുള്ള റൂഫുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ മുന്നുള്ള ഒരു വീഡിയോയിൽ അക്വേറിയം റൂഫ് ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരിക. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏട്ടന് വോയിസ് കൊടുക്കാൻ കുറച്ച് മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ വോയിസ് കൊടുക്കണത്. അങ്ങനെ ഇതാ ഒരുവിധം പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തതിൽ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് റൂഫാണ് പെയിൻ്റ് അടിക്കാനുള്ളത്. അങ്ങനെ ഇതാ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇനി വാർണിഷ് അടിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അക്വേറിയം ഷോപ്പ് തുടങ്ങിയ സമയത്തൊക്കെ അക്വേറിയത്തിൻ്റെ റൂഫുകൾ ഹോൾസെയിലായി പോയിട്ട് എടുത്തിട്ട് വരികയാണ് ചെയ്യാറ്. പക്ഷെ അതത്ര ക്വാളിറ്റി ഇല്ലാത്തത് കാരണം ഒരു ഫോം ഷീറ്റിനെ കുറിച്ച് പിന്നെ അറിയാനും പരിചയപ്പെടാനൊക്കെ പറ്റി. അങ്ങനെ ഫോം ഷീറ്റ് വാങ്ങിയിട്ട് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയി. അപ്പോൾ അതിന് ശേഷം ഓരോ മോഡലിൽ ഓരോ വെറൈറ്റി കളർ അടിച്ചിട്ടൊക്കെ ഏട്ടൻ തന്നെയാണ് ഇതാ ഇതേപോലെ റൂഫുകളൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഒരുപാട് കടകളിലേക്കൊക്കെ ഇങ്ങനെ ഓർഡർ വരാറുണ്ട് കേട്ടോ. റൂഫ് മാത്രം ഉണ്ടാക്കി തരുമോ പറഞ്ഞിട്ട് അവർ സൈസ് പറഞ്ഞ് തരും. അപ്പോൾ അതേ അളവിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് വില. അങ്ങനെ ഫസ്റ്റത്തെ ഒരെണ്ണം ചെയ്യൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ കുഞ്ഞു ഒരു അക്വേറിയത്തിൻ്റെ റൂഫാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ റൂഫും എങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്, ഇത്ര മതിയോ ഇത്ര മതിയോ അധികമായോ ബോറായോ എന്നൊക്കെ. പക്ഷേ നമ്മൾ തളർത്താൻ പാടില്ലല്ലോ. അങ്ങനെ രണ്ടാമത്തെ റൂഫും അതാ കയ്യിലെടുത്ത്.
ആദ്യത്തെ റൂഫിൽ പെയിൻ്റ് അടിച്ചത് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അതാ രണ്ടാമത്തെ റൂഫ് അടിക്കുമ്പോഴേ മൂപ്പര് പിന്നെ ഒന്നും നോക്കണില്ല കേട്ടോ, അങ്ങനെ അങ്ങോട്ട് അടിച്ചു വിടുകയാണ്. പിന്നെ ഈ ഒരു റൂഫിൽ പെയിൻ്റ് അടിച്ചത് ഉണങ്ങാൻ ഏകദേശം ഒരു ദിവസമെങ്കിലും എടുക്കും കേട്ടോ. നമ്മൾ വെയിലുള്ള ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മൂടി നിൽക്കുകയാണ് കേട്ടോ. അതേപോലെ മഴച്ചാറിലൊക്കെ ഉള്ള ദിവസങ്ങളല്ലേ. അങ്ങനെ ഇതാ റൂഫൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് പിന്നെ നമ്മൾ തൊടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈവിരലിൻ്റെ അടയാളം അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പെയിൻറ്റൊക്കെ ഇളകിയിട്ട് ആകെ നാശകോശമാവും കേട്ടോ. പിന്നെ തുമ്പിക്കുട്ടിയാണെങ്കിൽ ഇതൊക്കെ അടിച്ച് വെക്കുകയേ വേണ്ടുള്ളൂ. അവളുടെ ഒരു കളി കാരണം രണ്ടാമതും പെയിൻ്റ് അടിക്കാനുള്ള ഇടയൊക്കെ വരാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യാക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ റൂഫിൻ്റെ ഏകദേശം പണി കഴിയാറായിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് റൂഫിലാണ് ഇപ്പോൾ കളറടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ റൂഫിൽ കളറടിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കളറ് വന്നില്ല, ഒറിജിനാലിറ്റി തോന്നിക്കണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് വേറൊരു മോഡലിലുള്ള റൂഫാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി അതിൽ സ്പ്രേ പെയിൻ്റാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.